നട്ടുവളർത്താൻ വർഷങ്ങൾ വേണം, വെട്ടിവീഴ്ത്താൻ നിമിഷങ്ങൾ മതി. മനുഷ്യന്റെ കാര്യവും അങ്ങനെയാണ്. ദീർഘനാളത്തെ കഠിനാധ്വാനവും ബുദ്ധിയും കഴിവും തന്ത്രവും ഭാഗ്യവും എല്ലാം ഉപയോഗിച്ചാണ് പൊതുപ്രവർത്തനത്തിന്റെയും നേതൃത്വത്തിന്റെയും ഉന്നത പദവികളിലേക്ക് ഒരാൾ എത്തിച്ചേരുന്നത്. ക്ഷണനേരം കൊണ്ടാണ് ചിലർക്കത് നഷ്ടപ്പെടുന്നത്. വ്യക്തിത്വത്തിലെ ഒരു കറുത്ത പാട് മതി എല്ലാം തകർന്ന് തരിപ്പണമാകാൻ. പൊതുപ്രവർത്തകരും നേതാക്കന്മാരും സമൂഹത്തിന്റെ ക്യാമറ കണ്ണുകൾക്ക് മുമ്പിലാണ്. അവരുടെ ചെറിയ ഒരു വീഴ്ച പോലും വലിയ ഗൗരവത്തോടെയാണ് സമൂഹം വിലയിരുത്തുന്നത്. നേതാക്കന്മാരുടെ ബലഹീനതകൾക്ക് എതിരെ കടുത്ത അസഹിഷ്ണുതയാണ് ജനങ്ങൾ വച്ചു പുലർത്തുക. അത് കേരളം പോലെ യാഥാസ്ഥിതികമായ സമൂഹത്തിന്റെ പ്രത്യേകത മാത്രമല്ല, അമേരിക്ക പോലെയുള്ള പുരോഗമന ചിന്താഗതിക്കാരുടെ ഇടയിലും അങ്ങനെയാണ്. നേതാക്കന്മാർ ധാർമ്മിക ശുദ്ധിയുള്ളവരായിരിക്കണമെന്നാണ് സമൂഹത്തിന്റെ ആഗ്രഹം. നേതാക്കന്മാരുടെ വ്യക്തിത്വം ധാർമ്മികതയിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന നിർബന്ധവും നിഷ്ഠയും കേരള സമൂഹത്തിനുണ്ട്. നേതാവാകാൻ പലർക്കും സാധിക്കും. അറിവും ആശയവിനിമയ ശേഷിയും ആളുകളെ സ്വാധീനിക്കുവാനുള്ള സിദ്ധിയും സംഘടനാ വൈഭവവും നേതാക്കന്മാരുടെ വാത്സല്യവുമൊക്കെ ഉണ്ടായാൽ മതിയാകും. ഭാഗ്യം കൂടി തുണച്ചാൽ അയാൾ പെട്ടെന്ന് നേതാവായിട്ട് ഉയരും. എന്നാൽ ആ പദവി നിലനിർത്താനും ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചെടുക്കാനും ധാർമ്മികതയുടെ പിൻബലം കൂടിയേ തീരൂ. ധാർമ്മിക നിഷ്ഠ പോലെ നേതാവിന് പ്രധാനപ്പെട്ടതാണ് സത്യസന്ധത. അതായത് പൊതുപ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ജീവിതത്തിൽ രാത്രിയും പകലും തമ്മിൽ വ്യത്യാസമുണ്ടാകാൻ പാടില്ല. ഇരുട്ടിലും വെളിച്ചത്തിലും അവരുടെ വാക്കും പ്രവൃത്തിയും ഒരുപോലെയായിരിക്കണം. അതായത് നന്മ നിറഞ്ഞ വ്യക്തിത്വമാണ് നേതാവിന് ഉണ്ടാകേണ്ടത്. നേതാവിൽ കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു ഗുണവിശേഷം ഉത്തരവാദിത്വ ബോധമാണ്. ഉത്തരവാദിത്വ ബോധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്റെ കടമകൾ നിർവഹിക്കുന്നത് മാത്രമല്ല, പറയുന്ന വാക്കിന്റെയും ചെയ്യുന്ന പ്രവൃത്തിയുടെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് കൂടിയാണ്. അതായത് വായിൽ വരുന്നത് പോലെ പറയുന്നത് നേതാവിന് അഭികാമ്യമായ കാര്യമല്ല. നേതാവിനെ ഭരിക്കേണ്ടത് വികാരമല്ല, വിചാരമാണ്. നിഷ്പക്ഷതയാണ് മറ്റൊരു ഗുണവിശേഷം.
തനിക്ക് വേണ്ടിയോ തന്റെ കൂടെയുള്ളവർക്ക് വേണ്ടിയോ പക്ഷപാതപരമായി പെരുമാറാതിരിക്കുന്നതാണ് നിഷ്പക്ഷത. പൊതുപ്രവർത്തകർക്ക് 80-20 നിയമമുണ്ട് എന്ന് പറയാറുണ്ട്. അതായത് തന്റെ കഴിവും ഊർജവും സമയവുമെല്ലാം 80% പൊതുജനത്തിനു വേണ്ടിയിട്ടാകണം. തനിക്കും കൂടെയുള്ളവർക്കും വേണ്ടി 20 ശതമാനമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരു നേതാവിന് വേണ്ടുന്ന ഗുണമാണ് അനുകമ്പയും കരുണയും. സ്ത്രീകളോടുള്ള ബഹുമാനം ഒരു നേതാവിന് കൂടിയേ തീരൂ എന്ന് ആനുകാലിക സംഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.